തഴവ മണപ്പള്ളിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മണപ്പള്ളിയിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും റോഡ് ഉപരോധവും. മണപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം പാവുമ്പ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ജനലും കതവിനും ലാത്തി കൊണ്ട് അടിച്ചു പൊട്ടിച്ചതിന് ശേഷം അവരെ വിളിച്ച് പുറത്തിറക്കി രാഹുലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഇത്തരം യാതൊരുവിധമായ നാടകീയമായ സംഭവവികാസങ്ങളും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതിന് പകരമായി രാഹുൽ മാങ്കൂട്ടത്തിലെ ഒന്ന് ഫോൺ ചെയ്താൽ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളാണ്. പറയുന്ന പോലീസ് സ്റ്റേഷനിൽ, DGP ഓഫീസിലെങ്കിൽ DGP ഓഫീസിലെത്തുന്ന ആളാണ്. പക്ഷേ ആ ഒരു പരിഗണന, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഒരു പരിഗണനയും നൽകാതെ, ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള ഒരു പരിഗണനയും നൽകാതെ, എല്ലാ ജനാധിപത്യ മര്യാദകളും പാലിച്ചുകൊണ്ട് നാട്ടിൽ നാളിതുവരെയായി രാഷ്ട്രീയ പ്രവർത്തകരെ, പൊതുപ്രവർത്തകരെ പൊതുസമരങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്ന യാതൊരു മാനദണ്ഡവും പാലിക്കാതെ വളരെ ഏകപക്ഷീയമായി പോലീസ് നടത്തിയിട്ടുള്ള ഈ കിരാതമായ പ്രവർത്തനത്തിനെതിരെ കേരളമാകെ പ്രതിഷേധമലയടിക്കുകയാണ്.
മേലോട്ട് പ്രസന്നകുമാർ, ടോബി എബ്രഹാം, സലിം തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളമൊട്ടാകെ എല്ലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിട്ടുകൊടുക്കാൻ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും പിന്നെ പോഷക സംഘടനയുടെ പ്രവർത്തകരും തയ്യാറല്ല.
News bureau, Thazhava.